നമസ്കാരം, വിനിയാണ്. അപ്പോ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ വിഭവം എന്താണെന്നറിയോ? ചെട്ടിനാട് കാര കുഴിപ്പണിയാരം. കാരക്കുഴിപ്പണിയാരം നമ്മൾ റെസ്റ്റോറന്റിൽ പോയി കഴിക്കുമ്പോൾ മാത്രം ഭയങ്കര ടേസ്റ്റ്. അത് വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് അതങ്ങോട്ട് ശരിയാവണില്ല. ഒരുപാട് പേരുടെ പരാതി അല്ലെ? ഇന്ന് അതങ്ങോട്ട് തീർക്കാം. എന്തുകൊണ്ട് കാരപ്പണിയാരം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് ഹോട്ടലിൽ പോലെ വരാത്തേന്നുള്ളതിന്റെ ഫസ്റ്റ് റീസൺ എന്താണെന്ന് വെച്ചാൽ, കുഴിപ്പണിയാരത്തിന് ചെട്ടിനാട് ഭാഗത്ത് സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ അവർ മാവ് അരയ്ക്കും എന്നുള്ളതാണ്. നമ്മൾ എളുപ്പപ്പണിയാണ് നോക്കണത്. നമ്മൾ ഇഡ്ലി മാവോ ദോശ മാവോ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്. എന്നാൽ കൂടി ഇപ്പോഴത്തെ ഒരു മോഡേൺ രീതിയിൽ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കൂടി നമുക്ക് കറക്റ്റായിട്ട് അതേ ഒത്തന്റിക് ടേസ്റ്റ് വരാൻ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ഞാനിവിടെ ചെയ്യാൻ പോണത് വേണ്ട കാര്യം നല്ലെണ്ണ. വേറെ ഒരു എണ്ണയും യൂസ് ചെയ്യരുത്. ഓക്കെ, ഒരു പാനില് നല്ലെണ്ണ ഒഴിക്കുക കേട്ടോ. അയ്യോ നല്ലെണ്ണയോ എന്ന് ചോദിക്കും, ഇതിനതാണ് ടേസ്റ്റ്. അത് മാത്രമല്ല കുറച്ച് കൂടുതലായിട്ട് തന്നെ ഉപയോഗിച്ചോളൂ. നല്ലെണ്ണ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോ ഇത് അവിടെ ആയിക്കൊണ്ടിരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇങ്ങോട്ട് വരാം. എന്താണ് ഇവിടെ ഉള്ളതെന്ന് വെച്ചാല് ഒരു രണ്ട് വലിയ സവോള വളരെ നല്ല രീതിയിൽ ഫൈൻ ആയിട്ടുള്ള രീതിയിൽ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പുറത്ത് കാണുന്നത് എന്താണെന്ന് വെച്ചാല് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. ഇതും ഞാൻ ഫൈൻ ആയിട്ടുള്ള രീതിയിൽ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓക്കെ, അടുത്തതാണ് നമ്മുടെ മാവ്. ദോശ മാവ് ഇല്ലെങ്കിൽ ഇഡ്ലി മാവ്, എന്താ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സൗകര്യം പോലെ എടുക്കാം. പക്ഷെ അത് ഞാനിവിടെ ഇപ്പൊ എടുത്തിരിക്കുന്നത് ഇഡ്ലി മാവാണ്. അത് എന്താണ് പറയാ, ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. അതാണ് ആദ്യത്തെ പോയിന്റ് ശ്രദ്ധിക്കാനുള്ളത്. ഫ്രിഡ്ജിൽ നിന്നുള്ള മാവായിരിക്കണം, കട്ടിക്കുള്ള മാവായിരിക്കണം. ഓക്കെ, അതല്ലാതെ നോർമൽ ടെമ്പറേച്ചറിൽ മാവ് വേണ്ടാന്ന് ചുരുക്കം. അപ്പോ ഇത് നമ്മൾ എടുത്തു വെച്ചു. ഇനി നമ്മൾ ഈ നല്ലെണ്ണ ഇവിടെ ആയില്ലോ, അതിലേക്ക് നമ്മൾ ആദ്യം കടുകിടും. ഓക്കെ, കടുകിടണു. അത് പൊട്ടി തുടങ്ങുമ്പോൾ കടലപ്പരിപ്പ്, ഏങ്ങിപ്പരിപ്പ്, ഇതൊന്ന് ലൈറ്റ് ബ്രൗൺ കളർ ആവണ വരയ്ക്ക് ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. നല്ലെണ്ണയില് ആ മണം തട്ടുമ്പോ ഉണ്ടല്ലോ നല്ല രസമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നല്ലെണ്ണയില് ഈ കുഴിപ്പണിയാരം. വിനീത് എന്താണത് എണ്ണയിൽ കുളിപ്പിച്ചിരിക്കുകയെന്ന് ചോദിക്കും. ഏയ് അങ്ങനെയാണ്, അതിന്റെ രീതിയും ചടങ്ങും അങ്ങനെയാണ്. നല്ലെണ്ണയല്ലേ, ദോഷം വരില്ല. ഓക്കെ, അപ്പോ നന്നായിട്ട് അത് ആവണ്ട്. ആ സമയത്ത് നമ്മുടെ ഈ സവോള ഇട്ട് കൊടുക്കാം.
നമ്മളിപ്പോ അതിനെ ബ്രൗൺ ആക്കുക അങ്ങനെ ഒന്നുമില്ല കേട്ടോ. സവാള ബ്രൗൺ ആക്കുക, നമുക്ക് സവാള ഒന്ന് വാട്ടിയെടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ദോശമാവില് ഞാൻ ഇഡ്ലി മാവില് ഞാൻ ഓൾറെഡി ഉപ്പിട്ടതാണ്. എന്നാൽ കൂടിയിട്ട് ഇതിലേക്ക് വേണ്ട ഉപ്പിടാം. ഇതിന്റെ കൂടെ കാരച്ചട്നി ഇല്ലെങ്കിൽ വെള്ള ചട്നി ഉണ്ടെങ്കിൽ വാ, it is awesome. മാത്രല്ല നല്ല ക്രിസ്പി ആയിരിക്കും. ഞാൻ കാണിച്ചു തരാം എങ്ങനെ ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കണം എന്ന്. അതുകൊണ്ടാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോ ശരിയാവാത്തതെന്ന് തോന്നണത്. ഈ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മയിൽ വെച്ചാൽ മതി. ഇപ്പൊ നോക്കൂ, ഒന്നും സംഭവിച്ചിട്ടില്ല. സവാള ഒന്ന് വഴറ്റിയിട്ടേ ഉള്ളൂ. കണ്ടല്ലോ, സവാളയ്ക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഇപ്പൊ നമ്മള് ഗ്യാസ് ഓഫ് ആക്കാണ്. ഉം എന്നിട്ട് ഈ സംഭവം ഈ എണ്ണയോട് കൂടി ഇങ്ങോട്ടേക്ക് അങ്ങോട്ട് കൊട്ടുക. മനസ്സിലായല്ലോ? അത് കഴിഞ്ഞിട്ട് ഐ വിനി പച്ചമുളകൊക്കെയോന്ന് ചോദിക്കും. പച്ചക്കാണ് ഇടണം. അതാണ് അവരുടെ മണം വരുന്നതും നമുക്ക് മണം ഇല്ലാത്തതും. ആയില്ലേ? വേറൊരു കാര്യം, ഇനി ഇത് അനങ്ങില്ല. അതായത് ഇതിപ്പോ ഇങ്ങനെ വെച്ചു, ഫൈൻ, that's all. ഇനി ഞാനിത് തൊട്ടില്ല. അരമണിക്കൂറോളം ഈ കടുകും ഈ എണ്ണയും സവോളയും പച്ചമുളകും ഇഞ്ചിയും ഇതുപോലെ തന്നെ ഒരു അനക്കവും ചെയ്യില്ല. ഓക്കെ, ഇത് ഇതുപോലെ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടതെന്ന്. തൊടരുത് കേട്ടോ. അറിയാതെ പോലും അയ്യോ ഇട്ടൂലോ എന്ന് പറഞ്ഞ അങ്ങോട്ട് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതങ്ങോട്ട് നടക്കില്ല എന്ന് ചുരുക്കം. അപ്പൊ അനക്കാതെ വെക്കുക. അപ്പോ നമ്മള് ആക്കി വെച്ച ഇത് ഇപ്പോഴാണ് ഞാൻ ഇളക്കണ കേട്ടോ. നന്നായിട്ട് ഇളക്കുക. ഇതിനെന്നെ നല്ല മണമുണ്ട്. പിന്നെ മാവ് കൺസിസ്റ്റൻസി കണ്ടുവോ? നല്ല തണുപ്പുണ്ട് ഇപ്പോഴും.
കൺസിസ്റ്റൻസി ഇതാ ഇങ്ങനെ ആയിരിക്കണം. ഓക്കെ, അപ്പോ ഇപ്പുറത്ത് നമ്മുടെ അപ്പത്തിന്റെ കല്ല്, കുഴിപ്പണിയാരത്തിന്റെ കല്ല്, ഇതിൽ ഫുൾ നല്ലെണ്ണയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ സമയത്ത് നല്ലെണ്ണ വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റിയിട്ട് നോർമൽ കുക്കിംഗ് ഓയിൽ ഒഴിക്കാം. ഇനി ഓക്കെ, ഒഴിച്ചോളൂ. എണ്ണ കുറച്ച് മുന്നിട്ട് നിൽക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നന്നാവില്ല. ഇപ്പോ നിങ്ങക്ക് കാണാം നല്ല എണ്ണയുണ്ട്. ഇത് നല്ലെണ്ണ ആയതുകൊണ്ട് ഹെൽത്തിന് ഒരു കുഴപ്പമില്ല. നേരെ മറിച്ച് നോർമൽ ആയിട്ടുള്ള ഓയിലാണ് യൂസ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള രീതിയിൽ എണ്ണ ഒഴിക്കൂ കേട്ടോ. അപ്പോ ഇതെങ്ങനെയാണെന്നുള്ളത് ആവണതും തിരിച്ചിടുന്നതും കാണിച്ചു തരാം. അപ്പോ ഇതാണ് സ്റ്റേജ്. ഈ സൈഡിലൊക്കെ നിങ്ങൾക്ക് ആ ബ്രൗൺ കളർ കണ്ടിട്ട് അത് ഇങ്ങനെ ഇളകി സ്വയം വരും, മനസ്സിലായല്ലോ? അപ്പോ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പൊട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ കെയർഫുൾ കെയർഫുൾ. ഓക്കെ, കുറച്ചൊക്കെ എണ്ണ നല്ലോണം വേണം. അതിനാണ് അവര് നല്ലെണ്ണ യൂസ് ചെയ്യണത്. നല്ലെണ്ണ ആവുമ്പോ ദേഹത്തിന് കേടില്ല, അതുകൊണ്ടാണ്. ഓക്കെ, ഇതെല്ലാം നമ്മൾ തിരിച്ചിടുന്നു. കളറ് കണ്ടോ? ഇതാണ് കുഴിപ്പണിയാരത്തിന്റെ ഇത്. ഇനി ഒരു സാധനം കാണിച്ചു തരാം. അതായത് നമ്മള് ഹോട്ടലിൽ കിട്ടുമ്പോ ഭയങ്കര ക്രിസ്പി, നമുക്ക് ക്രിസ്പി വരുന്നില്ല എന്നൊക്കെയാണല്ലോ പരാതി. ഇതിൽ തന്നെ നമുക്ക് ക്രിസ്പിനെസ് ഫീൽ ചെയ്യാൻ പറ്റും. എങ്ങനെ കണ്ടോ? സോഫ്റ്റ് അല്ല, ഇതാണ് crispy. It is totally crispy.
ഞാനീ ഇതിന്റെ മുകളിലാ തട്ടണേ. നമ്മുടെ ആ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതും ആ ഇളക്കാതെ വെക്കുന്നതും പ്ലസ് ആ എണ്ണയൊക്കെ യൂസ് ഒഴിച്ച് ആ കറക്റ്റ് പരുവത്തിൽ വരുന്നതിന്റെയാണ് ഈ ക്രിസ്പിനെസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പോണത്. ഇതെടുത്തു കഴിഞ്ഞ് ആറിക്കഴിഞ്ഞതിന് ശേഷം, ഇതെടുത്ത് വെക്കണ ഒരു രീതിയുണ്ട്, അത് കഴിഞ്ഞതിന് ശേഷം ആറിക്കഴിഞ്ഞതിന് ശേഷം ഡെഫിനറ്റ്ലി ഞാൻ ക്രിസ്പി ആയിട്ടുള്ള രീതിയിൽ കഴിച്ച് ഞാൻ കാണിച്ചു തരും. നമ്മുടെ കുഴിപ്പണിയാരം എടുക്കാൻ റെഡിയായി കണ്ടോ. ആൻഡ് ഒരു ദോശക്കല്ലില് ഇങ്ങനെ ആക്കി വെക്കാം. ഓക്കെ, ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ കെയർഫുൾ, എനിക്ക് അത്രേ പറയാനുള്ളൂ, because നല്ല ക്രിസ്പിയാണ്. ഇതൊന്ന് ആറിക്കോട്ടെ, എന്നതിന് ശേഷം ഞാൻ എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. അപ്പൊ വീണ്ടും ഒഴിക്കുന്നു, വീണ്ടും ഇതുപോലെ ചെയ്യുന്നു, അവിടെ കുഴിപ്പണിയാരങ്ങളായിക്കൊണ്ടിരിക്കുന്നു. അപ്പോ കാണിച്ചു തരാം എത്ര ക്രിസ്പിയാണെന്ന്. അതൊന്ന് ആറിക്കോട്ടെ. എന്റെ സെക്കൻഡ് ലോട്ടും ഞാൻ ആക്കി കഴിഞ്ഞു. ഇനി വരുന്നത് ക്രിസ്പിനെസ് ചെക്ക് ചെയ്യാനുള്ള ടൈമാണ്. ഇതിപ്പോ ആറി കേട്ടോ, നല്ല ക്രിസ്പിയാ. കഴിക്കണേ. കേക്കുണ്ടോ? ആരെങ്കിലും കേക്കുണ്ടോ? It is awesome. I must tell you. One more bite. ഉണ്ടാക്കി നോക്കൂ, ഇതുപോലെ തന്നെ വരും, എൻ്റെ ഗ്യാരണ്ടി. അപ്പം വീണ്ടും കാണാം Vinis Kitchen.